എപ്പോഴെങ്കിലും തെറപ്പിസ്റ്റ് നിയർ മീന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ തെറപ്പി സീക്ക് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. ക്ഷീണിച്ചിരിക്കുമ്പോൾ നമ്മളൊരു കോഫി കുടിക്കുന്ന പോലെ നമ്മുടെ മെന്റൽ വെൽബീയിങ്ങിനും ഒരു സപ്പോർട്ട് ആവശ്യമാണ്. പക്ഷേ തെറപ്പിയുടെ കാര്യം വരുമ്പോൾ നമ്മൾ പലരും ഇതിനെ മടിക്കും. നമ്മളുടെ പ്രശ്നങ്ങളൊന്നും പ്രശ്നമല്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഫേസ് ആണെന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളെ ഇഗ്നോർ ചെയ്യാറുണ്ട്. ഡബ്ല്യു എച്ച് ഒയുടെ കണക്കുകൾ അനുസരിച്ച് എട്ടിൽ ഒരാൾക്ക് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. എങ്കിലും ഇവരിൽ പലരും ഹെൽപ്പ് സീക്ക് ചെയ്യുന്നില്ല. ഇത് മറ്റൊന്നും കൊണ്ടല്ല, പേടി കൊണ്ടാണ്. ജഡ്ജ് ചെയ്യപ്പെടുമോ, ഞാൻ വീക്കാണെന്ന് വിചാരിക്കുമോ, അതോ ഇതൊരു ഫേസ് ആണോ, ഇങ്ങനെയൊക്കെ ഉള്ള തോന്നൽ നമ്മളെ ഹെൽപ്പ് സീക്ക് ചെയ്യുന്നതിൽ നിന്നും മാറ്റി നിർത്തും. അതേപോലെ തന്നെ therapy feels like a big scary step. കാര്യങ്ങൾ കൈവിട്ട് പോകുമ്പോൾ മാത്രം ട്രൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ടാണ് പലരും ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ അതങ്ങനെയല്ല. ഇനി നമുക്ക് കുറച്ച് മിത്തുകൾ ബ്രേക്ക് ചെയ്യാം. മിത്ത് നമ്പർ വൺ, ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നുണ്ട്, അതുപോരെ. ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത് ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. പക്ഷേ തെറപ്പി എന്ന് പറയുന്നത് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള, കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള, പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. നമുക്ക് വഴി തെറ്റുമ്പോൾ റാൻഡം ആൾക്കാരോട് ചോദിക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നത്. ഇനി മിത്ത് നമ്പർ ടു, എന്റെ പ്രശ്നം തെറപ്പി എടുക്കാൻ മാത്രം വലിയ പ്രശ്നമാണോ? നിങ്ങളുടെ പ്രശ്നം വലുതോ ചെറുതോ ആയിക്കോട്ടെ, നിങ്ങളുടെ സമാധാനത്തെയോ ഉറക്കത്തെയോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെയോ ഒക്കെ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് വാലിഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിലീസ് ചെയ്ത ജേർണൽ ഓഫ് കൗൺസിലിംഗ് സൈക്കോളജിയിലെ ഒരു സ്റ്റഡി സജസ്റ്റ് ചെയ്യുന്നത് നേരത്തെ തന്നെ തെറപ്പി എടുക്കുന്നത് കോപ്പിങ്ങും ഇമോഷണൽ റെഗുലേഷനും ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. നമുക്ക് മൈൻഡിന് വേണ്ടി ഒരു ജിമ്മിൽ പോകുന്ന പോലെയാണ് തെറപ്പി സീക്ക് ചെയ്യുന്നത്. നമ്മൾ ഹെൽത്ത് വേഴ്സ് ആയിട്ടല്ലല്ലോ ജിമ്മിൽ പോകുന്നത്. തെറപ്പി എന്നത് നിങ്ങളെ നന്നാക്കലല്ല, അങ്ങനെ നന്നാക്കലിന്റെ ആവശ്യവും നിങ്ങൾക്കില്ല. മറിച്ച് തെറപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളും ബന്ധങ്ങളും സങ്കടങ്ങളും ഒക്കെ തുറന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രൊഫഷണൽ സ്പേസാണ്. എല്ലോ മൈൻഡിൽ ഞങ്ങൾ നിങ്ങളുടെ anxiety issues, burn out, trauma, parenting issues, mood issues, ഇങ്ങനെയുള്ള പല മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും എമ്പത്തിയോടും റെസ്പെക്റ്റോടും പ്രൈവസിയോടും കൂടെ തുറന്ന് സംസാരിക്കാനുള്ള ഒരു പ്രൊഫഷണൽ സ്പേസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. തെറപ്പിക്ക് വരുമ്പോൾ എന്ത് ചോദിക്കണം, എന്ത് പറയണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ you just need to show up. ബാക്കി ഫിഗർ ഔട്ട് ചെയ്യാൻ നിങ്ങളെ തെറപ്പിസ്റ്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. മാനസികാരോഗ്യം ആരോഗ്യം തന്നെയാണ്. തെറപ്പി ചൂസ് ചെയ്യുന്നത് കറേജാണ്, അല്ലാതെ വീക്ക്നെസ് അല്ല.